ഹായ് ഹലോ ഗൈസ്, അപ്പോൾ തേങ്ങ അരച്ചൊരു ചാളക്കറി എത്ര സൂപ്പറായിട്ട് 5 minute തയ്യാറാക്കാൻ പറ്റുമെന്നാണ് ഞാനിവിടെ ഇതിലൂടെ കാണിച്ചു തരുന്നത്. ഞാനും എൻ്റെ അമ്മയും കൂടിയിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അമ്മയുടെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവർക്കും ചാനൽ ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ 6 ചാളയാണ് എടുക്കുന്നത്. ബാക്കിയുള്ള ചാളകൾ നമ്മൾ വറുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഈ ഇതിനകത്തുള്ള ചാളകളുടെ അകത്തെ മുട്ടകൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വറുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനായിട്ട് നമ്മൾ അരമുറി തേങ്ങയും 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു കുറച്ച് മഞ്ഞൾ പൊടി എടുക്കുന്നുണ്ട്. അതെല്ലാം കൂടിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ്, കുറച്ച് വെള്ളം കൂടി ഇട്ടിട്ട്. അടുത്ത നമ്മളുടെ വറുക്കാനുള്ള ചാളയും കറി വയ്ക്കാനുള്ള ചാളയും വേറെ വേറെ ആക്കി വെച്ചിട്ട് ചാള കഴുകിയെടുത്ത് അതിനകത്തേക്ക് കുറച്ച് ഓട്ടുപുളി ഇടുന്നുണ്ട്. അതിനകത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അത് തിളയ്ക്കാൻ വേണ്ടി മാറ്റി വെക്കുന്ന സമയത്ത് നമ്മൾ അതിനകത്തേക്കുള്ള ഉള്ളിയും വേപ്പിലയും ഇഞ്ചിയും എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളി നമ്മൾ നല്ലോണം ചെറുതായിട്ട് അരിഞ്ഞ് വേണം ഇടാൻ. വേപ്പില അങ്ങനെ തന്നെ കഴുകിയെടുത്ത് വെച്ചാൽ മതി.
You got me doing things I never thought I'd do.
ഒരു കഷ്ണം ഇഞ്ചിയാണ് നമ്മൾ ഇതിനകത്തേക്ക് എടുക്കുന്നത്. ആ സമയം കൊണ്ട് നമ്മളുടെ മീൻ വേവുന്നുണ്ട്.
You blow your mind, oh, just so you know.
ഇഞ്ചി നമ്മൾ ഗ്രേറ്റർ ഉപയോഗിച്ച് ഗ്രേറ്റ് ചെയ്താണ് ഇതിനകത്തേക്ക് ചേർക്കുന്നത് കേട്ടോ. ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലോണം മീനൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ പുളിയും നല്ലോണം പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി നമ്മൾ ആ മിക്സിയുടെ ജാറിലേക്ക് ആഡ് ചെയ്തിട്ട് ആ ബാക്കിയുള്ള മസാലയും കൂടി നമുക്കതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിനൊപ്പം തന്നെ നമ്മൾക്ക് ആ ഉള്ളിയും ഇഞ്ചിയും വേപ്പിലയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം അതൊന്ന് മൂത്ത് നല്ലോണം വരുമ്പോഴത്തേക്കും ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന ആ മീനകത്തേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കറി അവിടെ റെഡിയായി കഴിഞ്ഞിരിക്കും. 5 minute കൊണ്ടിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
It's so special, boy, how it feels when I'm with you.